നമസ്കാരം, ഞാൻ ഡോക്ടർ കവിത, ചീഫ് ഫിസിഷ്യനായ സ്വസ്തി. ഒറ്റയടിക്ക് ശരീരത്തെയും മനസ്സെയും സംരക്ഷിക്കാനുള്ള നന്മ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ. കർക്കിടകം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കർക്കിടകത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ കാര്യങ്ങളെയാണ്. നമ്മൾ ചെയ്തു പോകുന്ന ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിത ശൈലിയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്.
നമ്മൾ കർക്കിടക മാസത്തിൽ ഒഴിവാക്കേണ്ട കുറച്ച് ശീലങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? നനഞ്ഞ വസ്ത്രം ധരിക്കരുത്, മഴ നനയൽ ഒഴിവാക്കണം, അമിതമായ വ്യായാമം ചെയ്യരുത്, പകലുറക്കം ഒഴിവാക്കണം, തണുത്ത വെള്ളത്തിൽ കുളിക്കരുത്, ഒഴുകുന്ന നദികളിൽ കുളിക്കരുത്. ആഹാരത്തിൽ ഒഴിവാക്കേണ്ട കുറച്ച് ശീലങ്ങളും കൂടിയുണ്ട്. തണുത്തതായ ആഹാരം കഴിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. അപ്പം ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ തണുപ്പ് കൂടി വരുന്ന കാലഘട്ടമാണ്. നമ്മുടെ ശരീരത്തിന് ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ശരീരത്തിൽ കൂടുതൽ തണുപ്പുണ്ടാവും. അപ്പം അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ പറയാൻ കാരണം നമുക്ക് വെള്ളത്തിനൊക്കെ ഒരുപാട് കണ്ടാമിനേഷൻ സംഭവിക്കുന്ന കാലഘട്ടമാണ് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചൂട് ഭക്ഷണവും ചൂടുള്ള അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാനും പറയുന്നത്.
കർക്കിടകത്തിൽ ഇനി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി നമുക്ക് നോക്കാം. എപ്പോഴും ശരീരശുദ്ധിയും പരിപാലനവും ഉറപ്പാക്കുക. ചൂടുള്ള വെള്ളം ഉപയോഗിക്കുക, കുളിക്കാനും കുടിക്കാനും. വൈദ്യനിർദ്ദേശപ്രകാരം യുക്തമായ എണ്ണ തേക്കൽ നടത്തുക. സങ്കടമോ സമ്മർദ്ദമോ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അധ്വാനം കുറച്ച് ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്യുക. എപ്പോഴും പാദരക്ഷകൾ ഉപയോഗിക്കുക. കൊതുക് നശീകരണത്തിനായി വീടും പരിസരവും നിത്യവും ഔഷധദ്രവ്യങ്ങളിട്ട് പുകയ്ക്കുക. ആഹാരത്തിൽ നമ്മൾ ചെലുത്തേണ്ട ചില കാര്യങ്ങൾ, ശീലങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? കർക്കിടക കഞ്ഞി, പത്തിലത്തോരൻ, സുഖകരമായ സൂപ്പ്, ഇതെല്ലാം നമ്മൾ കൂടുതലായി ഉപയോഗിക്കുക. ജീർണാഹാരങ്ങൾ ഒഴിവാക്കുക. നമ്മൾ ദഹിക്കാൻ വളരെ പറ്റുന്ന, നമ്മൾ വെള്ള വെള്ളം തിളപ്പിക്കുമ്പം ജീരകം, അയമോദകം, തുമ്പ, പനിക്കുറുക്ക ഇതൊക്കെ ഇട്ടുള്ള വെള്ളം ഇട്ട് തിളപ്പിക്കുക. അങ്ങനെയുള്ള വെള്ളം നമ്മൾ സേവിക്കുക.
കർക്കിടകം ഒരു ശുദ്ധീകരണ മാസം മാത്രമല്ല, ആരോഗ്യവും ആത്മപരിശോധനയ്ക്കും ഉള്ള അവസരവും കൂടിയാണ്. അതിനാൽ ധ്യാനം, പ്രാർത്ഥന, മൗനവ്രതം പോലുള്ള ആത്മീയ ശീലങ്ങൾ ശീലിക്കുക. ഇങ്ങനെയുള്ള ചെറിയ ശീലങ്ങൾ കൊണ്ട് തന്നെ കർക്കിടകം ഒരു ആരോഗ്യകരമായ ഒരു കാലഘട്ടമായി മാറ്റാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. Like, share and subscribe to Kav Creation. Thank you all.